ഹലോ, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സർക്കാരിൻ്റെ സാമൂഹിക സുരക്ഷാ പെൻഷൻ പദ്ധതിയുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അറിയിപ്പാണ് ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ വീഡിയോ കാണുക. വീഡിയോയിലേക്ക് പോകും മുമ്പ് എല്ലാവരും ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. 2025 പുതിയ വർഷത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട അറിയിപ്പാണ് പറയാൻ പോകുന്നത്. അത് സ്ത്രീ ഗുണഭോക്താക്കൾക്കാണ് പ്രധാനമായും ഈ ഒരു അറിയിപ്പ് ബാധകമാകുന്നത്. അതായത് മാർച്ച് 2025 ജനുവരി മാസത്തിൽ നിങ്ങൾ ചെയ്യേണ്ട പ്രധാനപ്പെട്ട കാര്യം. കാരണം സ്ത്രീ ഗുണഭോക്താക്കൾക്കുള്ള സാക്ഷ്യപത്രങ്ങൾ സമർപ്പിക്കേണ്ട സമയം ആരംഭിച്ചു കഴിഞ്ഞു. നമ്മുടെ സംസ്ഥാനത്തുള്ള വിധവാ പെൻഷൻ കൈപ്പറ്റുന്നവർ, അതുപോലെ തന്നെ 50 വയസ്സ് കഴിഞ്ഞവർക്കുള്ള അവിവാഹിത പെൻഷൻ എന്നിവ കൈപ്പറ്റുന്ന സ്ത്രീകൾ നിങ്ങൾ പുനർവിവാഹിതരല്ല എന്ന സാക്ഷ്യപത്രം സമർപ്പിക്കേണ്ടതുണ്ട്. നമ്മുടെ അടുത്തുള്ള അക്ഷയ കേന്ദ്രങ്ങൾ വഴി നിങ്ങളുടെ ആധാർ കാർഡ്, അതുപോലെ റേഷൻ കാർഡ്, ഭർത്താവിൻ്റെ മരണ സർട്ടിഫിക്കറ്റ്, അതുപോലെ വാർഡ് മെമ്പറുടെ സാക്ഷ്യപത്രം. വാർഡ് മെമ്പറുടെ സാക്ഷ്യപത്രം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നിങ്ങൾ പുനർവിവാഹിതരല്ല എന്ന് വാർഡ് മെമ്പർ എഴുതി തന്ന ഒരു സാക്ഷ്യപത്രവും അതുമായി ചെന്ന് അക്ഷയ കേന്ദ്രങ്ങളിലെത്തിയാൽ നിങ്ങൾക്ക് പുനർവിവാഹിതരല്ല എന്ന സർട്ടിഫിക്കറ്റ് ലഭിക്കും. 2-3 ദിവസത്തിനകം നിങ്ങൾക്ക് സർട്ടിഫിക്കറ്റ് ലഭിക്കുന്നതാണ്. സർട്ടിഫിക്കറ്റ് റെഡിയായി കഴിഞ്ഞാൽ നിങ്ങളുടെ മൊബൈലിലേക്ക് മെസ്സേജ് വരികയും ആ മെസ്സേജ് വന്നതിന് ശേഷം നിങ്ങൾ അക്ഷയ കേന്ദ്രങ്ങളിലെത്തിയാൽ നിങ്ങൾക്ക് അതിൻ്റെ പകർപ്പ് ഡൗൺലോഡ് ചെയ്ത് എടുക്കാൻ സാധിക്കും. അതിനുശേഷം നിങ്ങൾ ആ ഡൗൺലോഡ് ചെയ്ത പകർപ്പും നിങ്ങളുടെ ആധാർ കാർഡിൻ്റെ പകർപ്പുമായി നിങ്ങളുടെ അടുത്തുള്ള പഞ്ചായത്തിലോ മുനിസിപ്പാലിറ്റിയിലോ സമർപ്പിച്ചാൽ മതി. ഇത്രയും കാര്യങ്ങളാണ് സ്ത്രീ ഗുണഭോക്താക്കൾ പ്രധാനമായും ശ്രദ്ധിക്കേണ്ടത്. അതുപോലെ തന്നെ കൈകളിൽ തുക സ്വീകരിക്കുന്ന ആളുകൾ നിങ്ങൾ ഇനി മുതൽ നിങ്ങൾക്ക് തുക ലഭിക്കണമെങ്കിൽ നിങ്ങളുടെ ഫേസ് മസ്റ്ററിങ് ചെയ്തിരിക്കണം. ഫേസ് മസ്റ്ററിങ് ചെയ്തതിന് ശേഷം മാത്രമാണ് നിങ്ങൾക്ക് ഇനിയുള്ള പെൻഷൻ തുക വിതരണം ഉണ്ടായിരിക്കുക. സഹകരണ സംഘം ഉദ്യോഗസ്ഥർ വീടുകളിലെത്തി നിങ്ങളുടെ ഫേസ് മസ്റ്ററിങ് ചെയ്യും. അതിനുശേഷമാണ് എല്ലാവർക്കും തുക നൽകുക. ഇത് കൈകളിൽ തുക സ്വീകരിക്കുന്നവർക്ക് മാത്രമാണ് ബാധകം. അല്ലാതെ ബാങ്കിൽ തുക ലഭിക്കുന്ന ആളുകൾക്ക് ഫേസ് മസ്റ്ററിങ് ഉണ്ടായിരിക്കുകയില്ല. വരും ദിവസങ്ങളിലെ ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട അറിയിപ്പും സർക്കാർ സംബന്ധമായ വിശദമായ എല്ലാ അറിയിപ്പും നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.